ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടനെ പൊലീസ് ഇന്നും ചോദ്യം ചെയ്യും. ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്.
കേസിൽ വേടന് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പരാതിക്കാരിയുടെ മൊഴി പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, good morning. ഇതിൽ ഈ യുവ ഡോക്ടറുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വേടനെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. മുൻകൂർ ജാമ്യമുള്ളതിനെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഒപ്പം കുടുംബത്തിന്റെ ആരോപണം ഇന്ന് ഇന്നലെ നമ്മൾ കേട്ടതാണ്, രാഷ്ട്രീയ ഗൂഢാലോചന അടക്കം നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇന്നിപ്പോൾ മറ്റൊരു കേസിലാണ്, അതായത് ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് ചോദ്യം ചെയ്യൽ. ഇന്ന് ഹാജരാകുമെന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
ആ, ശ്രുതി, കീർത്തന, ഗുഡ് മോർണിംഗ്. എന്തായാലും ആ, ഇന്ന് ഹാജരാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെയാണ് ആരോപണം ഉന്നയിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നത്. അവർ പറയുന്നത് തുടർച്ചയായി വേടനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ട്. ഈ ലൈംഗിക ആരോപണങ്ങൾക്ക് മുന്നിൽ ആ, ഗൂഢാലോചനയുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ആ, വേടന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നത്. അതിൽ അന്വേഷണത്തിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതിലും ഇന്ന് വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ലൈംഗിക അതിക്രമ കേസിലും ആ ചോദ്യം ചെയ്യലിനായിട്ട് vedan ഹാജരാകാൻ പോകുന്നത്. നേരത്തെ ഈ ലൈംഗിക അതിക്രമ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത് ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലാണ്. ഗവേഷക വിദ്യാർത്ഥി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ആ, നേരത്തെ ഈ ദളിത് സംഗീതത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിലാണ് താൻ ഉണ്ടായിരുന്നത്. ആ ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് ചില വിവരങ്ങൾ വേടനിൽ നിന്ന് തേടിയിരുന്നു. അങ്ങനെ തേടിയ സമയത്ത് കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. ആ ഫ്ളാറ്റിൽ വെച്ച് ലൈംഗിക അതിക്രമം, അതായത് കടന്നു പിടിച്ചു എന്നുള്ള പരാതിയാണ് ഈ ഗവേഷക വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി അത് പിന്നീട് സെൻട്രൽ സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യുകയും അവിടെ കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അതിൽ തുടർ നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണം പരാതിക്കാരിയുടെ സ്റ്റേറ്റ്മെന്റ് ലഭിക്കാത്തതാണ്. ആ ഇമെയിൽ മുഖേനയുള്ള പരാതി, അതല്ലാതെ പോലീസിന് ഈ പരാതിക്കാരിയെ ബന്ധപ്പെടാനോ അവരിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാനോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് vedan മുൻകൂർ ജാമ്യാപേക്ഷയുമായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നത്. അപ്പോൾ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ആ, വേടന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേടനെ ഇന്ന് ചോദ്യം ചെയ്താലും അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുക. മറിച്ച് ആ, പോലീസിനെ സംബന്ധിച്ച് വേടന്റെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുക, വേടനെ വിട്ടയക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും വേടനെതിരെ ഇത്തരത്തിൽ തുടർച്ചയായി തന്നെ, അതായത് ഇപ്പോൾ രണ്ടാമത്തെ കേസിലാണ് vedan ഈ പോലീസിന് മുന്നിൽ ഹാജരാകുന്നത്. നേരത്തെ നമുക്കറിയാം പുലിപ്പല്ല് കേസിലും ഒപ്പം തന്നെ കഞ്ചാവ് കേസിലും vedan അറസ്റ്റിലായിരുന്നതാണ്.
ശരി,
അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമീപകാലത്തെ ഈ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നത്.
തീർച്ചയായിട്ടും ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് ഇന്ന് ഇന്നെന്തായാലും vedan ഹാജരാവുക ചോദ്യം ചെയ്യലിനായിട്ടുള്ള. വിശദാംശങ്ങളാണ് എസ് എസ് ശരൺ നൽകിയത്.